പത്തനംതിട്ടയിൽ മകൻ വായ്പ തിരിച്ചടയ്ക്കാത്തതോടെ പെരുവഴിയിലായി പട്ടികജാതി കുടുംബം. തിരിച്ചടവ് മുടങ്ങിയതോടെ സ്വകാര്യ ബാങ്ക് വീട് ജപ്തി ചെയ്തു. മാതാപിതാക്കളായ സുകുമാരനും ഉഷയും വീടിന്റെ തിണ്ണയിലാണ് അന്തിയുറങ്ങുന്നത്. ശ്രീ ശ്രീജിത്ത്, ഇനി എന്താണ് ഇവരെ എവിടേക്കാ മാറ്റി പാർപ്പിക്കാനാണ്? ഈ മകനെ ഇതിനകം തന്നെ കണ്ടുപിടിച്ചിട്ടുണ്ടോ?
എന്തായാലും ആ, മകൻ ആ, കഴിഞ്ഞ ദിവസം ഈ ജപ്തി നടക്കുന്ന സമയത്ത് ഇവിടെ വന്നിരുന്നു എന്നാണ് ഈ അച്ഛനും അമ്മയും പറയുന്നത്. മകനാണ് ലോൺ എടുത്തത്. നമ്മൾ ആക്സിസ് ബാങ്കിലെ അധികൃതരുമായൊക്കെ നമ്മൾ സംസാരിച്ചിരുന്നു. അവർ പറയുന്നത് മറ്റു ലോണിന്റെ തിരിച്ചടവ് മുടങ്ങിയത് കൊണ്ട് ഒരു സ്വാഭാവിക നടപടിക്രമം മാത്രമാണെന്നാണ്. ഇതാണ് അമ്മ. അമ്മയോട് ചോദിക്കാം, എന്താ അമ്മ സംഭവിച്ചത്?
കഴിഞ്ഞ മാസം ഇരുപത്തിയേഴാം തീയതി വന്ന് അവർ ജപ്തി ചെയ്ത് രണ്ട് മണി മൂന്ന് മണിക്ക് വരുമെന്ന് പറഞ്ഞവർ രണ്ട് മണിക്ക് വന്ന് ജപ്തി ചെയ്ത് വന്ന് ചെയ്തിട്ട് അവർ പോയി.
എത്ര ലക്ഷം രൂപ തിരി- എടുത്തിരുന്നേ?
എട്ട് ലക്ഷത്തി മുപ്പ എട്ട് ലക്ഷത്തി മുപ്പതിനായിരം എടുത്ത് മൂന്ന് ല- മൂ- നാല് ലക്ഷത്തിനകത്ത് അടച്ചിട്ടുള്ളൂ.
എത്ര രൂപ തിരി- തിരിച്ചടച്ചു?
ബ- എൻ്റെ മോനെ ലോൺ എടുത്തത്.
വീടും സ്ഥലവും ബാങ്ക് ജപ്തി ചെയ്തതിനെ തുടർന്ന് മൂന്ന് കുട്ടികളടങ്ങുന്ന ഏഴംഗ കുടുംബം പെരുവഴിയിൽ. വീടിനോട് ചേർന്ന ഷെഡിലാണ് കഴിഞ്ഞ പന്ത്രണ്ട് ദിവസമായി വിനേശനും കുടുംബവും താമസിക്കുന്നത്. വായ്പാ തിരിച്ചടവ് മുടങ്ങി ലക്ഷങ്ങൾ കുടിശ്ശികയായതോടെയാണ് കോടതി അനുമതിയോടെ ജപ്തി നടപടിയിലേക്ക് കടന്നതെന്ന് കേരള ബാങ്ക് അധികൃതർ പറയുന്നു.
വായ്പ എടുത്ത തുക തിരിച്ചടയ്ക്കാത്തതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം കൊല്ലം കൊട്ടിയത്ത് ഒരു ജപ്തി നടപടി നടന്നിരുന്നു. ക- കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് നടന്നത്. അത് അതല്ല ഇതിലെ വിഷയമെന്ന് പറയുന്നത്. ഒരു കുടുംബത്തിലെ ഇപ്പോൾ ഏഴ് പേർ വീടിന് പുറത്ത് മറ്റൊരു യാതൊരു ആശ്രയവുമില്ലാതെ പുറത്ത് കിടക്കുന്നു എന്നുള്ളതാണ് അവിടുത്തെ ഒരു വലിയ വിഷയമെന്ന് പറയുന്നത്. അവരാണിപ്പോൾ ഏകദേശം നാലര വർഷം മുൻപ് ഏഴ് ലക്ഷം രൂപ എടുത്തതാണ്. പതിനൊന്ന് ലക്ഷം രൂപ തിരിച്ചടയ്ക്കണമെന്നുള്ള നോട്ടീസൊക്കെ വന്നു. പക്ഷെ അതിന് കഴിയാതെ വന്നതോടുകൂടെയാണ് ഏ, ഏ, ജപ്തി നടപടിയിലേക്ക് കടന്നത്. അപ്പോൾ ആ ഗൃഹനാഥൻ വിനേശൻ തന്നെ ചേരുകയാണ്. എങ്ങനെയായിരുന്നു അപ്പോൾ അത് എന്തുകൊണ്ടാണ് ഈ ഏഴ് ലക്ഷം രൂപ അടയ്ക്കാൻ പറ്റാത്തൊരവസ്ഥ
ഞാൻ ഒരു ആറ് മാസം നമ്മൾ അടച്ചായിരുന്നു, ഒരു നാൽപ്പത്തയ്യായിരം രൂപ അടച്ചായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഈ കൊറോണ വന്നായിരുന്നു. കൊറോണ വന്ന് രണ്ട് വർഷം അങ്ങനെ അങ്ങ് പോയി.
മുട്ടായത്? പിന്നെ എന്തായിരുന്നു? ബാങ്കുകാർ പലതവണ നോട്ടീസൊക്കെ അയക്കുകയും ചെയ്തതാണ്.
അവർ അവർ നോട്ടീസ് അയച്ചെന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ വർഷത്തിൽ ഒരു പത്ത് ലക്ഷത്തി അൻപതിനായിരം രൂപ അയച്ചതേ ഉള്ളൂ. പിന്നെ അവ അവർ പറയുന്ന ഈ മാസം ഇരുപത്തെട്ടിന് അടച്ചില്ലെങ്കിൽ അവർ ഓൺലൈനിൽ ലേലം ചെയ്യുന്നതാണ് പറയുന്നത്.
എന്താണ് ഇപ്പോൾ അവർ പറയുന്നത്? നമ്മുടെ അവസ്ഥ എന്താ?
പക്ഷേ എന്നെ കൊണ്ട് അടയ്ക്കാൻ ഒരു നിവൃത്തിയില്ല. നമ്മൾ ഏഴ് കുടുംബം ഏഴ് അംഗങ്ങളാണ്. പക്ഷേ നമുക്ക് ആത്മഹത്യയല്ല ഒരു വഴിയില്ല. കാരണം ഇത് ഗവൺമെൻറ് ഏറ്റെടുത്ത് ഗവൺമെൻറ് ബാങ്കിന് പൈസ അടയ്ക്കുക.
നമ്മൾ ഈ കണ്ടത് കേരളത്തിൽ കഴിഞ്ഞ ആഴ്ച ഉണ്ടായിട്ടുള്ള രണ്ട് ജപ്തി നടപടികളുടെ റിപ്പോർട്ട്സ് ആണ്. ഇത് കാണുമ്പോൾ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഈ ബാങ്കുകൾക്ക് ഒരു മനസാക്ഷി പോലുമില്ലേ? ബാങ്കുകൾക്ക് മനസാക്ഷി ഉണ്ടാകേണ്ട ആവശ്യമുണ്ടോ? എന്തുകൊണ്ട് ബാങ്കുകൾക്ക് മനസാക്ഷി ഉണ്ടാകുന്നില്ല? ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ആദ്യം ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. രണ്ടാമതായിട്ട് നമുക്കിന്ന് പറയാനുള്ളത്, ഒരു വ്യക്തിയുടെ വീടും സ്ഥലവും ജപ്തി ചെയ്തതിന് ശേഷം ഉണ്ടാകുന്ന മാനസികാവസ്ഥ എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒന്ന് തന്നെയായിരിക്കും. എന്നാലും ഈ ഒരു അവസ്ഥയിൽ നിന്ന് കരകയറാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, നമ്മുടെ ഭാഗത്ത് നിന്ന് വേണ്ട ഒരു ആറ്റിറ്റ്യൂഡ് എന്താണ്, ഓരോ വ്യക്തികളുടെയും ജീവിത സാഹചര്യങ്ങൾ വ്യത്യസ്തമായിരിക്കും. എന്നാലും എല്ലാം അവസാനിച്ചു എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് മെജോറിറ്റി സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരുടെ ഭാഗത്ത് നിന്ന് ഞാൻ കണ്ടുവന്നിട്ടുള്ളത്. അതല്ല, ഇത് ജീവിതത്തിലെ ഒരു ഏട് മാത്രമാണ്. നമുക്കിതിൽ നിന്ന് റിക്കവർ ചെയ്യാൻ സാധിക്കും. ഈ ഒരു ആറ്റിറ്റ്യൂഡിലോട്ട് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കണം. എങ്ങനെ സാധിക്കണം, എന്തുകൊണ്ട് സാധിക്കണം, ഇതാണ് നമ്മൾ ഫൈനൽ പാർട്ടിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. So this is Kiran C S. Once again welcome back to K C S classes. മലയാളികളായിട്ടുള്ള ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിലെ നമ്പർ വൺ എയിം എന്ന് പറയുന്നത് നല്ല ഒരു വീട് പണിയുക, നല്ല രീതിയിൽ ഒരു ലൈഫ് സ്റ്റൈൽ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത് തന്നെയാണ്. അതിന്റെ ഭാഗമായി ഒരു വ്യക്തിക്ക് ജോലി കിട്ടിക്കഴിഞ്ഞാൽ അവൻ ചെയ്യുന്ന ആദ്യത്തെ ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് ലോൺ എടുത്ത് ഒരു വീട് പണിയാൻ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അതൊരു ചെറിയ വരുമാനമുള്ള ജോലിയാണെങ്കിലും എടുക്കുന്ന ലോണിന്റെ കാലാവധി ഇരുപത് വർഷമാകാം, മുപ്പത് വർഷമാകാം. അത്ര വർഷം അവന് ജോലി ഉണ്ടാകുമോ, ആ ജോലിയിൽ നിന്ന് സ്ഥിരമായിട്ടുള്ളൊരു വരുമാനം ഉണ്ടാകുമോ എന്നുള്ളത് പോലും അവൻ ചിന്തിക്കാണ്ടാണ് ലക്ഷക്കണക്കിന് എമൗണ്ട് അവൻ ബാങ്കിൽ നിന്ന് വായ്പ എടുക്കുന്നത്. കേരളം സാക്ഷരതയിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണെങ്കിലും, ഏറ്റവും മുൻപിലാണെങ്കിലും സാമ്പത്തിക സാക്ഷരതയിൽ ഏറ്റവും പുറകിലാണ് എന്ന് തന്നെ പറയാം. കാരണം ഏറ്റവും കൂടുതൽ സാമ്പത്തിക തട്ടിപ്പുകൾ നടക്കുന്ന ഒരു സ്റ്റേറ്റ് കേരളം തന്നെയാണ്. ഇപ്പോ ഞങ്ങളുടെ ഡിസ്ട്രിക്റ്റ് ആയിട്ടുള്ള Thrissur, ഞാൻ Thrissur ഇലാണ്. ഒരുപാട് കുറി കമ്പനികൾ ഇപ്പോഴും പുതിയതായിട്ടുള്ള തട്ടിപ്പുകളും മറ്റു കാര്യങ്ങളും ഏറ്റവും കൂടുതൽ നടക്കുന്ന ഒരു ഡിസ്ട്രിക്റ്റ് തന്നെയാണ് Thrissur. ചിട്ടി കമ്പനികൾ ഏറ്റവും കൂടുതൽ ഇപ്പോഴും പ്രവർത്തിക്കുന്ന ഡിസ്ട്രിക്റ്റ് ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ Thrissur എന്ന് പറയാം. ഒരു ലക്ഷം ഇട്ടാൽ രണ്ടു വർഷം കൊണ്ടോ മൂന്ന് വർഷം കൊണ്ടോ ഇരട്ടിയായിട്ട് നൽകാമെന്ന് ആര് പറഞ്ഞാലും പൈസ കൊണ്ടിടാൻ ഒരുപാട് വ്യക്തികൾ കേരളത്തിൽ ഇപ്പോഴുമുണ്ട്. എന്ന് പറഞ്ഞാൽ സാമ്പത്തിക സാക്ഷരതയിൽ നമ്മൾ വളരെ പുറകിലാണ്. അതുകൊണ്ടാണ് നമ്മളൊരു ലോൺ എടുക്കുന്ന സമയത്ത് പല കാര്യങ്ങളും ചിന്തിക്കാണ്ട് എങ്ങനെയെങ്കിലും ഒരു വീട് പണിയുക, നാലാളെ കാണിക്കുന്ന രീതിയിൽ അത് മൂടി പിടിപ്പിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം മാത്രമായിരിക്കും മെജോറിറ്റി ആൾക്കാർ ചെയ്യുക. ഒരു ലോൺ എടുക്കുന്ന സമയത്ത് ആ ലോണിന്റെ പ്രത്യേകത എന്താണ്, അടയ്ക്കുന്ന ലോണിന്റെ പലിശ എത്രയാണ്, അല്ലെങ്കിൽ ഈ ഇ എം ഐ എന്ന് പറയുമ്പോൾ എന്താണ് അവർ ഉദ്ദേശിക്കുന്നത്, നമ്മൾ അടയ്ക്കുന്ന ഇ എം ഐയില് എത്രത്തോളം എമൗണ്ട് ആണ് പലിശ ഇനത്തിൽ ബാങ്കിലോട്ട് പോകുന്നത്, അല്ലെങ്കിൽ നമ്മൾ ആദ്യം പറഞ്ഞൊരു കാര്യമുണ്ട്, എന്തുകൊണ്ട് ബാങ്കിന് ഒരു മനുഷ്യത്വം ഉണ്ടാകുന്നില്ല, എന്തുകൊണ്ട് ഉണ്ടാകുന്നില്ല? നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ബാങ്ക് ഒരു വ്യക്തിയല്ല.
അതൊരു ആർട്ടിഫിഷ്യൽ പേഴ്സൺ ആണ്. നിങ്ങളിപ്പോൾ ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്നാണ് വായ്പ എടുത്തിട്ടുള്ളതെങ്കിൽ ഒരു ആറ് മാസത്തിന് ശേഷമോ അല്ലെങ്കിൽ എട്ട് മാസത്തിന് ശേഷമോ തിരിച്ചു നൽകാമെന്ന് പറഞ്ഞ് വായ്പ എടുത്തിട്ടുള്ളതെങ്കിൽ നമുക്ക് തിരിച്ചടയ്ക്കാൻ പ്രോപ്പറായിട്ട് പറ്റിയില്ല, അല്ലെങ്കിൽ തിരിച്ചു കൊടുക്കാൻ സാധിച്ചില്ല. സോ ആ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് നമുക്ക് മോശമായിട്ടുള്ള അനുഭവങ്ങളോ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പറയാം, ഇവനെന്തൊരു മനുഷ്യത്വം ഇല്ലേ, ഏഹ് ഇതൊക്കെ കൊണ്ട് ഇവനെ എവിടേക്കാണ് പോകുന്നത് എന്നൊക്കെ നമുക്ക് ആ വ്യക്തിനെ പറ്റി പറയാം. Because നമ്മളൊരു വ്യക്തിയുടെ കയ്യിൽ നിന്നാണ് പൈസ മേടിച്ചിട്ടുള്ളത്. അവിടെ ഒരു വ്യക്തിക്കൊരു ഇമോഷൻ എന്ന് പറയുന്നത് അല്ലെ ഉണ്ടാകും. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പറയുന്നത്. അത് പൈസ ഉള്ളൊരു വ്യക്തിയാണ് നൽകുന്നതെങ്കിൽ. ബട്ട് ഇവിടത്തെ അവസ്ഥ എന്ന് പറയുന്നത് അങ്ങനെയല്ല. നമ്മളൊരു ആർട്ടിഫിഷ്യൽ പേഴ്സൺ ആയിട്ടുള്ള ബാങ്കിൽ നിന്നാണ് പൈസ എടുത്തിട്ടുള്ളത്, ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്നല്ല. ഈ ബാങ്ക് നമുക്ക് നൽകുന്ന പൈസ അത് ബാങ്കിന്റെ പൈസയല്ല, പബ്ലിക്കിന്റെ പൈസയാണ്. ഇതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ അത് ചിന്തിക്കുന്നില്ല. ബാങ്കിന് എവിടുന്ന പൈസ? പൈസ കയ്യിലുള്ള വ്യക്തികള് അല്ലെ? എന്താണ് ബാങ്കിൽ നടക്കുന്നത്? സിസ്റ്റം എന്താ? ആ ഒരു വ്യക്തിയുടെ കയ്യിൽ പത്ത് ലക്ഷം രൂപയുണ്ടെങ്കിൽ, പബ്ലിക്കിന്റെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ അവൻ ആ പത്ത് ലക്ഷം രൂപ ബാങ്കിൽ കൊണ്ട് നിക്ഷേപിക്കുന്നു. അതിന്റെ പകരമായിട്ട് ബാങ്ക് അവന് ആറ് ശതമാനമോ ഏഴ് ശതമാനമോ പലിശ തിരിച്ച് ആ നിക്ഷേപത്തിൽ തിരിച്ചു നൽകുന്നു. അപ്പോ അവന് ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം ഡിപ്പോസിറ്റ് എന്ന് പറയുന്നത് ബാങ്കിന്റെ ബാധ്യതയാണ്. തിരിച്ച് നിക്ഷേപകന് പലിശ കൊടുക്കണം, ആറ് ശതമാനമോ ഏഴ് ശതമാനമോ. അതിനുശേഷം പണം ആവശ്യമുള്ളവർക്ക് അത് ബിസിനസ് ചെയ്യാനാവട്ടെ, അതല്ലെങ്കിൽ പേഴ്സണൽ ആവശ്യത്തിനാവട്ടെ, വീട് വെക്കാനാവട്ടെ, കാർ മേടിക്കാനാവട്ടെ, ഇങ്ങനെ ഒരുപാട് ആവശ്യം അല്ലെ ഉള്ള ആൾക്കാരുണ്ട് പൈസക്ക്. അപ്പോ അവർക്ക് ഈ പറയുന്ന വ്യക്തിയുടെ കയ്യിൽ നിന്ന് കിട്ടിയ പൈസയാണ് അല്ലെ, പബ്ലിക്കിന്റെ കയ്യിൽ നിന്ന് കിട്ടിയ പൈസയിൽ നിന്ന് എടുത്തിട്ടാണ് അങ്ങോട്ട് കൊടുക്കുന്നത്. അതിന് പകരമായിട്ട് ലോൺ എടുക്കുന്നവരുടെ കയ്യിൽ നിന്ന് കൂടുതൽ പലിശ, അത് പത്ത് ശതമാനമോ പന്ത്രണ്ട് ശതമാനമോ കൂടുതൽ പലിശ ഈടാക്കുന്നു. അപ്പോൾ നിക്ഷേപകന് ഏഴ് ശതമാനമാണ് അവിടെ പലിശ കൊടുക്കുന്നതെങ്കിൽ ലോൺ എടുത്ത വ്യക്തിയുടെ കയ്യിൽ നിന്ന് ചിലപ്പോ മേടിക്കുന്നത് പത്തോ പന്ത്രണ്ടോ ആയിരിക്കും. അപ്പൊ ഇതിന്റെ ഡിഫറൻസ് ആണ് ബാങ്കിന്റെ വരുമാനം. സോ ബാങ്ക് നിങ്ങൾക്ക് നൽകുന്ന പൈസ അത് ബാങ്കിന്റെ അല്ല, പബ്ലിക്കിന്റെയാണ്. നിങ്ങളത് ബാങ്കിന് തിരിച്ചടച്ചില്ലെങ്കിൽ ബാങ്കിന് നിക്കക്കള്ളിയില്ലാത്തൊരവസ്ഥയാവും, ബാങ്ക് പൂട്ടിപ്പോകും. ഇങ്ങനെയുള്ള ഒരു മൂന്നാല് സിറ്റുവേഷൻസ് അവിടെ അടുപ്പിച്ച് വരികയാണെങ്കിൽ ബാങ്കിന്റെ കാര്യമാകെ കൊളാവും എന്നുള്ളതാണ്. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പലപ്പോഴും നിങ്ങൾക്ക് ബാങ്ക് പൈസ നൽകുമ്പോൾ അവിടെ ആ ഒരു പ്രോപ്പർട്ടിയോ അല്ലെങ്കിൽ സെക്യൂരിറ്റി ആയിട്ട് എന്തെങ്കിലുമോ അവിടെ നിങ്ങളുടെ കയ്യിൽ നിന്ന് മേടിച്ചു വെക്കുന്നത്. അവിടെ തന്നെ പറയുന്നുണ്ട് ആദ്യം നിങ്ങൾ പ്രോപ്പറായിട്ട് തിരിച്ചടച്ചിട്ടില്ല എങ്കിൽ ഈ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ സംഭവിക്കും.
അപ്പോ നിങ്ങൾ ഏത് ലോൺ എടുക്കുകയാണെങ്കിലും നിങ്ങളുടെ മനസ്സിൽ ആദ്യം വേണ്ടത് ഈ പറയുന്ന കാര്യങ്ങളിലൂടെയൊക്കെ നിങ്ങൾ കടന്നു പോകും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അഫോർഡബിലിറ്റി, നിങ്ങൾക്ക് തിരിച്ചടയ്ക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട് എങ്കിൽ മാത്രം ആ എമൗണ്ട് എടുക്കുക എന്നുള്ളതാ. അതല്ലാണ്ട് അപ്പുറത്തെ വീട്ടിലത്തെ ആള് ഇത്ര വലിയ വീട് വെച്ചു, അതുകൊണ്ട് ആ അവർക്ക് ഈസി ആയിട്ട് ലോൺ കിട്ടി. ലോൺ ഇപ്പൊ കിട്ടാൻ വളരെ എളുപ്പമാ. പല ലോണുകളും കിട്ടുന്ന എമൗണ്ട് മുഴുവൻ വാരിക്കൂട്ടി അതിനുശേഷം ഒരു മോശം സിറ്റുവേഷനിലോട്ട് പോകുന്ന സമയത്ത് തിരിച്ചടയ്ക്കാൻ പറ്റാത്ത ഒരു രീതിയിലോട്ട് കാര്യങ്ങള് പോവുകയാണെങ്കിൽ നമ്മള് ആ സമയത്ത് ബാങ്കിനെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ബാങ്കിനൊരു വികാരവും ഇല്ല. ബാങ്ക് ഒരു ആർട്ടിഫിഷ്യൽ പേഴ്സൺ ആണ്, അതൊരു സ്ഥാപനമാണ്, ഒരു വ്യക്തിയല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ബാങ്കിൽ നിന്ന് ഒരു മനുഷ്യത്വം പ്രതീക്ഷിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഇപ്പൊ നമ്മളിന്ന് കണ്ട ആദ്യത്തെ രണ്ട് റിപ്പോർട്ടിൽ പറയുന്നുണ്ട് ആ വ്യക്തി ഇത് സർക്കാർ ഏറ്റെടുത്ത് സർക്കാർ ഞങ്ങളെ രക്ഷിക്കണം എന്നുള്ളത്, പത്ത് പന്ത്രണ്ട് ദിവസമായിട്ട് ഒന്നും ഒരു നടപടിയും മുഴുവൻ ഉണ്ടാകുന്നില്ല എന്നുള്ളത്. അപ്പൊ ഓരോ വ്യക്തികളുടെയും അവസ്ഥകള് വ്യത്യസ്തമായിരിക്കും. അവർക്ക് ഗവൺമെന്റ് സപ്പോർട്ട് ലഭിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. ബട്ട് ലോൺ എടുക്കാൻ പോകുന്നവരാവട്ടെ, അല്ലെങ്കിൽ ലോൺ എടുത്ത് വളരെ മോശമായിട്ടുള്ള അവസ്ഥയിലോട്ട് പോകുന്ന വ്യക്തികളാവട്ടെ, ഞാൻ ഇതിനേക്കാൾ മുമ്പുള്ള എൻ്റെ വീഡിയോയിൽ മെൻഷൻ ചെയ്ത ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്, നിങ്ങൾ ഈ ഇ എം ഐ എന്ന് കേൾക്കുമ്പോൾ ആ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ അടയ്ക്കുന്ന എമൗണ്ടിലെ മെജോറിറ്റി എമൗണ്ട് ഈ ഇ എം ഐയിലെ പലിശയിലോട്ടാണ് പോകുന്നത്. മുപ്പത് വർഷത്തേക്കാണ് നിങ്ങൾ ലോൺ എടുത്തിട്ടുള്ളതെങ്കിൽ അതിന്റെ E M I for example ഒരു മുപ്പത്തയ്യായിരം രൂപയാണെങ്കിൽ നിങ്ങൾ മേ ബി ഒരു ഇരുപത് വർഷം അടച്ചതില് ഈ മുപ്പത്തയ്യായിരത്തില് ഇരുപതിനായിരം ഇ എം ഐയില് ഇരുപതിനായിരം പോയിട്ടുണ്ടാവുക പലിശ ഇനത്തിലായിരിക്കും. ബാക്കി പതിനയ്യായിരം രൂപയ്ക്ക് ആയിരിക്കും എന്തുണ്ടാവുക, ആ ഈ പറയുന്ന മുതലിലോട്ട് പോയിട്ടുണ്ടാവുക. മെജോറിറ്റി എമൗണ്ട് പലിശയിലോട്ടാണ് ആദ്യത്തെ സിംഹഭാഗവും മുപ്പത് വർഷത്തില് ഏകദേശം ഇരുപത് വർഷവും പോയിട്ടുണ്ടാവുക. അവസാന നാളുകളിൽ മാത്രമായിരിക്കും നിങ്ങൾ അടയ്ക്കുന്ന ഇ എം ഐയിലെ ഒരു മേജർ പോർഷൻ ഈ പറയുന്ന ആ മുതലിലോട്ട് എത്തിച്ചേരുക. അതുകൊണ്ടാണ് നിങ്ങൾ ഇപ്പൊ ഒരു പത്ത് വർഷത്തേക്കോ ഇരുപത് വർഷത്തേക്കോ ഒക്കെ ലോൺ എടുത്ത് നിങ്ങൾ ചിലപ്പോൾ ആദ്യത്തെ ഒരു നാലോ അഞ്ചോ വർഷം അടച്ചിട്ടുണ്ടായിരിക്കും. ആ അടച്ച പൈസ മൊത്തം എത്തിയിട്ടുണ്ടാകുക പലിശയിലോട്ടായിരിക്കും. നോക്കുന്ന സമയത്ത് പിന്നെ നിങ്ങളുടെ അടവ് മുടങ്ങുന്നു, അവിടെ പലിശ കൂടുന്നു, അല്ലെ, പലിശയുടെ പലിശ കൂടുന്നു. പിന്നെ അവിടെ നോക്കുമ്പോൾ എന്താ, ആ അഞ്ചു വർഷം അടച്ചു, ബട്ട് മുതല് ഇപ്പോഴും അവിടെ നിൽക്കുകയാണ്, പലിശ വീണ്ടും കൂടി നിൽക്കുന്നു. മൊത്തം പോയിട്ടുള്ളത് അവിടെ പലിശയിലോട്ടാണ്. ലോൺ എടുക്കാൻ പോകുന്ന എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. മുടങ്ങിക്കഴിഞ്ഞിട്ട് നമ്മൾ ബാങ്കിനെ കുറ്റം പറഞ്ഞിട്ടൊരു കാര്യമില്ല.
ലോൺ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളാണ് അവിടേക്ക് ഓടിപ്പോയിട്ടുള്ളത്, എസ്പെഷ്യലി ഇങ്ങനെയുള്ള അല്ലെ ലോങ് ടെന്യൂർ ലോൺസ്. അപ്പൊ നമുക്ക് സാമ്പത്തിക സാക്ഷരത കൂടിയേ തീരൂ. നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു മിസ്റ്റേക്ക് വന്ന് നമ്മൾ അവസാനം ബാങ്കിനെ കുറ്റം പറഞ്ഞിട്ടൊരു കാര്യമില്ല. നമ്മളാണ് ബെറ്റർ ആവണ്ടേ. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അവസ്ഥയിലോട്ട് എത്തിച്ചേർന്നവര് ഇനി എന്തായിരിക്കണം, അത് നമുക്ക് നെക്സ്റ്റ് ഒന്ന് കാണാം. അപ്പോൾ അത് പറയുമ്പോൾ ആദ്യം എനിക്ക് പറയാനുള്ളത്, ഗാലറിയിൽ ഇരുന്ന് കളി പറയുന്നൊരു വ്യക്തിയല്ല ഞാൻ. ഇതിനേക്കാൾ മുമ്പ് എൻ്റെ വീടും ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുള്ളതാണ്. അന്ന് ഞാൻ ചെയ്ത കാര്യം ഞാൻ ഇതിനേക്കാൾ മുമ്പുള്ള ഒരു വീഡിയോയിൽ മെൻഷൻ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഓരോ വ്യക്തികളുടെയും അവസ്ഥകൾ ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ ഞാൻ കോമൺ ആയിട്ട് എൻ്റെ ഭാഗത്തുനിന്നുള്ളൊരു അഭിപ്രായമാണ് ഇവിടെ ഞാൻ പറയുന്നത്. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നമുക്കൊരു മോശം സമയം വന്നു കഴിഞ്ഞാൽ എൻ്റെ അവസ്ഥ എന്തുകൊണ്ട് ഇങ്ങനെയായി എന്ന് വിചാരിച്ച്, എൻ്റെ ലൈഫ് പോയി എന്ന് വിചാരിച്ച് നിങ്ങൾ വിഷമിച്ചിരുന്നിട്ട് ഒരു കാര്യവുമില്ല. ഏത് മോശം സിറ്റുവേഷൻ നിങ്ങൾ ഫേസ് ചെയ്യുമ്പോഴും നിങ്ങൾ മനസ്സിലാക്കണം, ഈ സമയവും കടന്നു പോകും. ഞാൻ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള ഒരു വേർഡാണത്. ഞാനിത് കേട്ടത് യൂസഫ് അലി എന്ന് പറയുന്ന ആ വലിയൊരു ബിസിനസ്മാൻ ഏഹ് ഒരു ഇന്റർവ്യൂവിൽ ആ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് വന്നുള്ളൊരു കോട്ടിങ് അത്. നമുക്ക് എത്ര സന്തോഷമുണ്ടായാലും എത്ര ദുഃഖമുണ്ടായാലും ഏഹ് നിങ്ങൾ ഈ ഒരു വേർഡ് കേൾക്കുക, ഈ സമയവും കടന്നു പോകും എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വല്ലാണ്ട് സന്തോഷമുള്ളൊരവസ്ഥയാണെങ്കിൽ അതിൽ ഓവർ സന്തോഷിച്ചിട്ടൊരു കാര്യമില്ല, ഈ സമയം കടന്നു പോകും. നിങ്ങൾ വല്ലാണ്ട് വിഷമിച്ചിരിക്കുന്ന ഒരു അവസ്ഥയിലാണെങ്കിൽ അപ്പോഴും മനസ്സിലാക്കുക, എപ്പോഴും ഇങ്ങനെയാവില്ല നിങ്ങളുടെ അവസ്ഥ, ഈ സമയവും കടന്നു പോകും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീടും സ്ഥലവും ജപ്തി ചെയ്ത് പോയിട്ടുള്ളൊരു അവസ്ഥയിലാണ് എങ്കിൽ, അല്ലെങ്കിൽ ജപ്തി ചെയ്യാനുള്ള ഒരു കാര്യത്തിലോട്ടാണ് നിൽക്കുന്നതെങ്കിൽ, നിങ്ങൾ ആദ്യം തന്നെ ഇത് ആക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. പലരും ഇത് ആക്സെപ്റ്റ് ചെയ്യുന്നില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞു നേരത്തെ, ബാങ്ക് ഇതിനെ കാണുന്നത് ഇമോഷണലി അല്ല, ബാങ്കിന്റെ വരുമാനത്തിനുള്ള ഒരു സ്റ്റെപ്പ് മാത്രമാണ് ബാങ്ക് ചെയ്യുന്നത്. നമ്മൾ ഇതിനൊരു ഇമോഷണലി ആയിട്ടാണ് കാണുന്നത്. ഞാൻ ഇത്ര നാൾ താമസിച്ചിട്ടുള്ളൊരു വീട് ബാങ്ക് എടുത്തു കൊണ്ടുപോയി, ഇമോഷണലി ആണ് നമ്മൾ ഇതിനെ കാണുന്നത്. ഈ ഒരു സിറ്റുവേഷൻ നമ്മൾ ഇമോഷണലി കണ്ടിട്ട് കാര്യമില്ല. മനുഷ്യൻ എന്താണ് ഇമോഷന് അടിമയാണെങ്കിലും ഇമോഷണലി നമ്മൾ ഇതിനെ കണ്ടിട്ടൊരു കാര്യമില്ല. പ്രാക്ടിക്കൽ ആയിട്ടുള്ളൊരു സൊല്യൂഷനാണ് വേണ്ടേ. അതുകൊണ്ട് നമ്മളിത് ആക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ മറ്റുള്ള ആൾക്കാരെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. പല സാഹചര്യങ്ങൾ കൊണ്ടും എനിക്ക് പൈസ തിരിച്ചടയ്ക്കാൻ പറ്റിയില്ല, ഈ വീട്ടിൽ നിന്ന് എനിക്ക് ഇറങ്ങേണ്ട ഒരു അവസ്ഥയാണ്. സോ നെക്സ്റ്റ് എന്ത് ചെയ്യണം എന്നുള്ളതാ. മേ ബി നമുക്കൊരു വാടക വീട്ടിലോട്ട് മാറേണ്ട വരും, നോ പ്രോബ്ലം. ഇതുവരെയുള്ള ലൈഫ് സ്റ്റൈലിൽ നിന്ന് ഒന്ന് മാറേണ്ട വരും. നിങ്ങൾ ആരും ബോധിപ്പിക്കേണ്ടെന്നേ, ഒന്നിൽ നിന്ന് നമുക്ക് തുടങ്ങാം, സാധിക്കും. ഈ പണം ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഒരു വ്യക്തിക്ക് മാത്രം പറ്റുന്ന ഒന്നല്ല. ഇങ്ങനൊരു അവസ്ഥ നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളൊരു പഠനം മാത്രമായിരിക്കും. അതൊരു ലെസൺ ആയിട്ട് എടുക്കുക. അതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഇനി എങ്ങനെ എൻ്റെ ലൈഫിനെ എനിക്ക് പടുത്തുയർത്താൻ സാധിക്കും, ഇതുവരെ ഉണ്ടായിട്ടുള്ള എൻ്റെ ദുശീലങ്ങളോ മോശമായിട്ടുള്ള കാര്യങ്ങളോ അതൊക്കെ സ്റ്റോപ്പ് ചെയ്യുക, ആ വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഏതൊരു വ്യക്തിയും കണ്ടിന്യൂസ് ആയിട്ട് നല്ല രീതിയിൽ ഒരു നാലോ അഞ്ചോ വർഷം ഏഹ് സാമ്പത്തിക അച്ചടക്കത്തോടു കൂടി വർക്ക് ചെയ്യുകയാണെങ്കിൽ അവൻ്റെ ജീവിതത്തിലെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ അറിയാണ്ട് പല സപ്പോർട്ടുകളും പല രീതിയിൽ നിങ്ങൾക്ക് ലഭിക്കും. അതല്ലാണ്ട് ഇനി എന്നെ കൊണ്ടൊന്നും സാധിക്കില്ല, ഏ എന്നെ ആരെങ്കിലും സഹായിച്ചില്ലെങ്കിൽ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ സപ്പോർട്ട് വേണം, അങ്ങനെ നമ്മൾ ഈ ഒരു ചിന്താഗതി വെച്ച് മുന്നോട്ട് പോകണം എന്നുള്ളത് ഞാൻ പറയില്ല. ഓരോ വ്യക്തികളുടെയും, ഞാൻ വീണ്ടും പറയുന്നു, ഓരോ വ്യക്തികളുടെയും അവസ്ഥ ഡിഫറെന്റ് ആയിരിക്കും. ഗവൺമെന്റ് സപ്പോർട്ട് കിട്ടേണ്ടവർക്ക് കിട്ടിക്കോട്ടെ, ഏറ്റവും നല്ലത്. അതല്ല എങ്കിൽ നിങ്ങൾ ഫൈറ്റ് ചെയ്യുക, ലൈഫിനോട് ഫൈറ്റ് ചെയ്ത് നമ്പർ വൺ ആയിട്ട് നിങ്ങൾക്ക് തിരിച്ചു വരാൻ സാധിക്കും. ആ ഒരു ആറ്റിറ്റ്യൂഡ് ആയിരിക്കണം നിങ്ങൾക്ക് വേണ്ടേ. അതല്ലാണ്ട് എൻ്റെ എല്ലാം പോയി, ഏ എനിക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല അങ്ങനെ വിചാരിച്ചിരിക്കരുത്. Then പിന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതൊന്നും ഒരു ദിവസം കൊണ്ട് തിരിച്ച് നമുക്ക് പിടിക്കാൻ സാധിക്കില്ല. അതൊക്കെ സിനിമയിൽ മാത്രമേ പറ്റുള്ളൂ, ഒരു പാട്ട് കഴിയുമ്പോഴേക്കും ഒക്കെ തിരിച്ചെടുക്കാൻ സാധിക്കുന്നത്. നമ്മൾ ഒന്നിൽ നിന്ന് തുടങ്ങുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു മൂന്ന് വർഷമോ അഞ്ച് വർഷമോ ആ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഡിസിപ്ലിനോട് കൂടിയിട്ട് ഏത് പ്രൊഫഷണൽ ഒരു വ്യക്തിയാണെങ്കിലും ജോലി ചെയ്യുകയാണെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ആ നല്ല നാളേക്കായിട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്നൊരു നല്ല എഫേർട്ട് ഉണ്ടാവട്ടെ, അതാണ് എനിക്ക് പറയാനുള്ളത്. അതല്ലാണ്ട് വീടും സ്ഥലമൊക്കെ ജപ്തി ചെയ്തതിന് ശേഷം ഇനി നാട്ടുകാരെന്ത് വിചാരിക്കും, ഞാൻ എങ്ങനെ പുറത്തേക്ക് ഇറങ്ങും, ആൾക്കാരുടെ ചോദ്യത്തിന് എങ്ങനെ മറുപടി പറയും, ഇതൊന്നും നിങ്ങളെ ബോധേഡാക്കരുത്. മറ്റുള്ള ആൾക്കാരെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. എനിക്ക് കുറെ തെറ്റുകൾ സംഭവിച്ചു, ആക്സെപ്റ്റ് that reality. നിങ്ങൾ എന്താണ് നിങ്ങളുടെ ശരിക്കുള്ള അവസ്ഥ എന്താന്നുള്ളത് ആക്സെപ്റ്റ് ചെയ്യുക. ഒന്നിൽ നിന്നും തുടങ്ങുക. എല്ലാവർക്കും ഒരു നല്ല നാളെ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ഫിനാൻഷ്യൽ ഡിസിപ്ലിനിലൂടെ എല്ലാവർക്കും ഫിനാൻഷ്യൽ ഫ്രീഡം നേടാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയോടെ നിർത്തുന്നു. This is Kiran C S signing off. Have a nice day. Thank you.